ഹലോ, അപ്പം ഞാൻ മഴയുണ്ടോയെന്ന് ചോദിക്കുന്നില്ല, എല്ലായിടവും ഭയങ്കര മഴ, എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചാലേ ആ കണ്ണൊന്ന് തുറക്കത്തുള്ളൂ, എന്താ പറയണ്ടേ. അങ്ങനെ നമ്മൾ എന്താ പറയണ്ടേ, ചായ കുടിച്ചുകൊണ്ട് ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വെച്ചു. ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ചടപടയെന്ന് അരിയുക. എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു പച്ചക്കറിയാണ് ഈ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അണ്ടാ ബുർജിയില്ലേ, അത് വെക്കുക. നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മൂപ്പിച്ച് സവാള തക്കാളിയും കൂടെ മൂപ്പിച്ച് പൊടിയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ട് മുട്ടയും കൂടെ ചിക്കി എടുക്കുമ്പോഴത്തേക്കും ഉപ്പൂടെ ഇടണം കേട്ടോ. ഇട്ട് ചിക്കി എടുത്താൽ നമ്മുടെ അണ്ടാ ബുർജി റെഡി. പിന്നെ ഇന്നലെ നമ്മുടെ അപ്പത്തിന് കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ചേട്ടായിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അതും ചുട്ടു. പിന്നെ നമ്മൾ ഗ്രീൻ പീസിന് അരയ്ക്കുന്ന കേട്ടോ. അത് ഗ്രീൻ പീസിന് നമ്മൾ ജസ്റ്റ് എന്താ പറയണ്ടേ, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരയ്ക്കും, ഗരം മസാലയും കൂടെ ചേർത്തിട്ട്. അപ്പം അത് മതി. തേങ്ങ അരച്ച ഗ്രീൻ പീസ് കറിക്ക് ഞാൻ തേങ്ങ തിരുവുമ്പോൾ ഞാൻ ലാസ്റ്റ് സ്പൂണിട്ട് വടിക്കും കേട്ടോ. ഇവിടുന്ന് അമ്മ പറഞ്ഞു തന്നതാണ്, എനിക്കതാ കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി. പിന്നെ നമ്മൾ എൻ്റെ ഫേവറേറ്റ് ചപ്പാത്തി, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആട്ടോ ചപ്പാത്തി. ചപ്പാത്തി എത്ര നേരം തന്നാലും ഞാൻ തിന്നും. അങ്ങനെ അത് കുഴച്ച് വെച്ചു. പിന്നെ നമ്മൾ വെണ്ടയ്ക്കയില്ലേ, അത് മെഴുക്ക് പുരട്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി വെണ്ടയ്ക്കയും കൂടി ഇട്ട് പൊടികളും കൂടി ഇട്ട് എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി. നമ്മുടെ കുഞ്ഞാവ എഴുന്നേറ്റ് ചേട്ടായിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ പരത്തുന്നു, അമ്മ ചുടുന്നു, ഞാൻ പരത്തുന്നു, അമ്മ ചുടുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ചടപടേന്ന് ചുട്ട് ചപ്പാത്തി സെറ്റാക്കി വെച്ചു. ഇനി ഒരു ലോഡ് പാത്രം അവിടെ കഴുകാൻ കിടപ്പുണ്ട്. സാരമില്ല, നമുക്ക് നമ്മുടെ വയറിനെ പരിഗണിക്കാം. വിശപ്പടിച്ച് കേട്ടോ. അങ്ങനെ ഞാനും കാശിക്കൂട്ടനും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വന്ന് പാത്രം കഴുകാമെന്ന് വെച്ചു. പിന്നെ നമ്മളങ്ങോട്ട് ചടപടയുന്നൊരു അങ്കക്കളം അങ്ങ് തുടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നേരത്തെ എടുത്ത വീഡിയോ കേട്ടോ, ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല, കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചതാണ്. ഇപ്പം മീനാരും വാങ്ങിക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ പിന്നെ ബേസിക്കായിട്ട് മോര് കാച്ചി, നമ്മൾ തേങ്ങ അരച്ച് മോര് വെക്കത്തില്ലേ, അതും കാച്ചി. പിന്നെ നമ്മൾ നേരെ ആ ജാറ് കഴുകി ഒഴിച്ചിട്ട് നമ്മൾ മീൻ അരപ്പരയ്ക്കാൻ തുടങ്ങി.
മുളക് പൊടി,
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഷെഫ് പറയട്ടെ.
മല്ലിപ്പൊടി ഒരു 1.5 സ്പൂൺ മതി.
ഉം.
ഒരു അര സ്പൂൺ മുളക് പൊടി, ഈ കുരുമുളക് പൊടി, ഇനി ഉലുവാപ്പൊടിയും കൂടെ വേണം.
എന്തുവാ? ഉം.
പൊടി പാകത്തിന്.
ചക്ക അവിടെ ഇരുന്ന് വേവുന്നുണ്ട് കേട്ടോ കുക്കറിൽ. ഇപ്പോൾ ഒറ്റ വിസിലായില്ല, ഇപ്പോൾ വെന്താണ്.
ഉള്ളി, കൊച്ചുള്ളി ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും.
ഉം. ഉം.
നമ്മുടെ പാചകം കണ്ട് ആരും പാചകിക്കരുത്.
ആ ബെസ്റ്റ്.
ഇപ്പം നന്നായിട്ട് അത് അരച്ചെടുക്കുക. അരച്ചെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുക.
നമ്മുടെ വെറൈറ്റി.
തോരന് നേരത്തെ എടുത്തതിൻ്റെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തിട്ടിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തത്, അതിനി കളയണ്ടല്ലോ. അങ്ങനെ പിന്നെ കഴുകിയ പാത്രം എല്ലാം എടുത്ത് ഞങ്ങൾ വാരാൻ വെച്ചു. മീൻ അവിടെ ഇരുന്ന് ഐസ് മാറുമല്ലോ അപ്പോഴത്തേക്കും. പിന്നെ അതെല്ലാം കൊണ്ടുവന്ന് കഴുകി അടുക്കള ഒരുവിധം ഒതുക്കി. പിന്നെ നമ്മൾ മീൻകറി വെക്കുമ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ള സാധനം ഈ ഉണ്ടമുളക്. എൻ്റെ പൊന്നെ ഭയങ്കര ടേസ്റ്റ് ചെയ്തിട്ട് പഴങ്കഞ്ഞി കട്ടത്തൈരിനകത്ത് മിക്സ് ചെയ്ത് കുടിക്കുമ്പോഴത്തേക്കും അതും സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ചക്കയൊക്കെ ഉടച്ച് അപ്പോഴത്തേക്കും കാശിക്കുട്ടനോടി വന്നു. മോട്ടർ ഓഫ് ചെയ്തില്ലായിരുന്നു, വെള്ളം നിറഞ്ഞു പോകുന്നത് പറയാൻ വന്നതായിരുന്നു കുഞ്ഞ്. പിന്നെ അതൊക്കെ ഓഫ് ചെയ്തിട്ട് നേരെ വന്ന് നമ്മൾ മീൻകറി വയ്ക്കാൻ തുടങ്ങി. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചതച്ചത് തക്കാളിയും കൂടെ ഇട്ട് എണ്ണയിട്ട് നന്നായിട്ട് വഴറ്റി, പിന്നെ പൊടിയും കൂടെ ഇട്ട് വഴറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീനിട്ട് കഴിഞ്ഞ് ഒന്ന് വറ്റി വരുമ്പോൾ ഓഫ് ചെയ്യുക. മീൻകറി റെഡി. മീനും ചക്കയും ആയ സ്ഥിതിക്ക് ഒരു ടേസ്റ്റ് നോക്കൽ, ഒരു ഉപ്പ് നോക്കൽ നിർബന്ധമാണല്ലോ. ആ ചീനിച്ചട്ടിയിൽ ഇച്ചിരി ചോറും മീൻകറിയും ചക്കയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അമ്മ തരും കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അല്ലെങ്കിൽ അമ്മമാർ വാരി തരുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഇന്നത്തേക്കുള്ള പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും subscribe ചെയ്ത് സഹായിക്കണേ. Tata, bye, love you all, take care.